സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയിൽ KSEBക്ക് വ്യാപകമായ നാശനഷ്ടം. ശക്തമായ കാറ്റിൽ മണ്ണിടിഞ്ഞും മരം വീണും ആയിരത്തിലേറെ പോസ്റ്റുകൾ തകർന്നു. പ്രാഥമിക കണക്കെടുപ്പിലാണ് നാശനഷ്ടം വിലയിരുത്തിയത്.
2 ദിവസമായി തുടരുന്ന തീവ്രമഴയിലും കാറ്റിലും വ്യാപകമായി നാശനഷ്ടമുണ്ടായതായി KSEB വൃത്തങ്ങൾ അറിയിച്ചു. കൊടുങ്കാറ്റിൽ വൃക്ഷങ്ങൾ കടപുഴകി വീണും മരക്കമ്പുകൾ ഒടിഞ്ഞും ആയിരത്തിലേറെ വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. നിരവധി ട്രാൻസ്ഫോമറുകൾക്കും സാരമായ കേടുപാടുണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കിയിട്ടുള്ളതെന്നും KSEB അധികൃതർ അറിയിച്ചു. ലോവർ പെരിയാർ ജലവൈദ്യുത പദ്ധതിയുടെ സ്വിച്ച് യാർഡിൽ 2 തവണ തീവ്രമായ മണ്ണിടിച്ചിലിനെ തുടർന്ന് Idukki lower Periyar, second lower Periyar, Brahmapuram എന്നീ 220 KB ഫീഡറുകൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. പദ്ധതിയിലെ 3 ജനറേറ്ററുകളും പൂർണ്ണശേഷിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മറ്റ് ഫീഡർ വഴി പ്രസരണം ചെയ്തു വരികയാണ്. കഠിനമായ പ്രതികൂല കാലാവസ്ഥയിലും എത്രയും വേഗം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രാപകൽ ഭേദമില്ലാതെ കർമ്മനിരതരാണ് KSEBയിലെ വിതരണക്കാർ. മിക്കവാറും ഇടങ്ങളിൽ ഇതോടകം തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രൂക്ഷമായി നാശനഷ്ടമുണ്ടായ മേഖലകളിൽ തകരാറുകൾ പരിഹരിച്ച് വൈദ്യുതി എത്തിക്കാനുള്ള കഠിന പ്രയത്നം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടക്കുകയാണ്. Jaihind news, Kochi.